പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വണ്ണപ്പുറത്താണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കോട്ടപ്പാറയിലൊക്കെ പോയി വണ്ണപ്പുറം വഴിയാണ് പോയത്. വണ്ണപ്പുറത്ത് നിന്ന് കോട്ടപ്പാറയൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് വണ്ണപ്പുറം ടൗൺ കഴിഞ്ഞിട്ട് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് പ്ലാന്റേഷൻ കവല എന്നാട്ടോ അറിയപ്പെടുന്നത്. നമുക്കിവിടെ ഒരു ഗുരുമന്ദിരം കാണാം. ആക്ച്വലി ഇത് വണ്ണപ്പുറത്തുനിന്ന് തൊടുപുഴയ്ക്ക് തൊമ്മൻകുത്ത് വഴി തൊടുപുഴയ്ക്ക് പോകുന്ന റൂട്ടാട്ടോ. തൊമ്മൻകുത്ത് ഇവിടുന്ന് ഒരു 7 കിലോമീറ്ററാണ് തൊമ്മൻകുത്ത് വരെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ആനചാടിക്കുത്തിലേക്കാട്ടോ. ആനചാടിക്കുത്ത് ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയായിരിക്കും. ആനചാടിക്കുത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വെള്ളച്ചാട്ടമാണ് ഉള്ളത്. അപ്പം ഈ ഒരു ആപ്പ ഓട്ടോ ഇല്ലേ, അപ്പോൾ നമ്മൾ എൻ്റെ മോനെ ഇതിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളിപ്പം മൈക്കൊന്നും ഇല്ലാതെ ഇങ്ങനെ സംസാരിക്കാൻ കഴിഞ്ഞാൽ ഈ ഓട്ടോ വന്നു കഴിഞ്ഞാൽ ഒട്ടും കേൾക്കില്ല കേട്ടോ. അത്ര ഭയങ്കര ലൗഡായിട്ടുള്ള സൗണ്ടാട്ടോ. അതേ വന്നു അടുത്ത പുറകെ. അപ്പോൾ നമ്മൾ ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കോട്ടപ്പാറ വന്നിട്ട് ക്ലൗഡ് ബെഡ് കാണാൻ വേണ്ടി വന്ന് ക്ലൗഡ് ബെഡ് കാണാൻ പറ്റിയില്ല. ആ ഒരു ചെറിയ നിരാശയിലൊക്കെ ഇവിടെ നിൽക്കുവാണ്. ആ ഒരു നിരാശയൊക്കെ നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൽ പോയി തീർക്കാൻ പോകട്ടോ. ഇപ്പോൾ ഇവിടുന്ന് നമുക്കൊരു 7 കിലോമീറ്റർ തൊമ്മൻകുത്ത് വരെ ഉണ്ട്. ആ ഒരു ഡയറക്ഷനിലാണ്. കറക്റ്റ് റൂട്ട് എനിക്കറിയില്ല, ലൊക്കേഷൻ ഇടണം. ഞാനിതിനു മുമ്പ് ഒരു പ്രാവശ്യം പണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകളൊക്കെ ഓൺ the way. സമയം ഇപ്പം 9 മണി ആറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ണപ്പുറത്തുനിന്ന് രണ്ട് വഴി തൊടുപുഴയ്ക്ക് പോകാം കേട്ടോ. കാളിയാറ് വഴി പോകാം, തൊമ്മൻകുത്ത് വഴി പോകാം. രാവിലെ ഞാൻ വന്നത് കാളിയാറ് വഴിയാണ് കേട്ടോ. പക്ഷെ അതിലെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതുവഴി തന്നെ പോകണം. അപ്പോൾ ഈ റൂട്ട് വരുമ്പം ഈ ഒരു സൈഡിൽ കാണുന്ന, ഞാൻ കാണിച്ചു കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മല, വലിയ മല കാണാം. അത് മുണ്ടൻമുടി ആ ഒരു ഭാഗമൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ണപ്പുറം എന്ന് പറയുന്നത് തൊടുപുഴ ഏരിയയിൽ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ ആ ഒരു വലിയ മലയൊക്കെ അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കും. മേഘത്തെ ഇങ്ങനെ തടഞ്ഞു നിർത്തിയിട്ടാണല്ലോ ഈ മഴ പെയ്യുന്നത്. ഇതൊക്കെ മുണ്ടൻമുടി ഒരു ഭാഗം കേട്ടോ. നമുക്ക് അതിലൊരു വഴിയുണ്ട്, വലിയ കയറ്റമൊക്കെ ആയിട്ട്. അതിൽ നേരെ പോയി നമുക്ക് ഇടുക്കിക്ക് നേരെ ചെറുതോണി, നമ്മുടെ ചെറുതോണി ടൗണിലേക്ക് ചെല്ലുന്നൊരു വഴിയുണ്ട്. ഞാനതിൽ പോയിട്ടുള്ളതാണ്. നല്ല കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെൺമണി വഴി അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലാണ് വരുന്നത്. ചെറിയൊരു കവലയാണ്, വെൺമറ്റെന്ന് പറയും. അപ്പോൾ ഇവിടെ ഒരു സ്പോട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതായത് ആ ഇപ്പോൾ കാണിച്ച ഒരു മലയില്ലേ, ആ മല നല്ലപോലെ നമുക്ക് കാണാൻ പറ്റുന്നൊരു പ്ലേസ് ആട്ടോ. അപ്പോൾ ഈ കാണുന്ന മല നമുക്കിങ്ങനെ കുറേ ദൂരം ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അതിങ്ങനെ നീണ്ട് കിടക്കണം കേട്ടോ. വണ്ണപ്പുറം ടൗണിൽ നിന്നാലൊക്കെ കാണാം, ഇതിൻ്റെ ഓരോ പോർഷനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളാദ്യം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പോയ കോട്ടപ്പാറയൊക്കെ അങ്ങേ സൈഡിലാട്ടോ വരുന്നത്. പക്ഷേ ഇപ്പം അത്ര ഒരു ഭംഗിയില്ല കേട്ടോ. പണ്ട് ഇവിടെ വരുമ്പോൾ രണ്ട് സൈഡും ഇങ്ങനെ കൃഷി, കണ്ടം കൃഷി ചെയ്തേക്കാറ്, ഞാറൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ വാഴയും ഒക്കെ ആയിട്ട് ഇവിടെ കൃഷി കാര്യങ്ങളൊന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ.
കണ്ടോ, ആ ഒരു മല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ആ പാറ നോക്കി, ഭയങ്കര വലിയ പാറ കേട്ടോ. അതൊരു പ്രത്യേക ഷേപ്പിൽ ഇങ്ങനെ മറ്റേ സാൻഡ്വിച്ച് ബണ്ണില്ല, നീളമുള്ള ബണ്ണ് ഇങ്ങനെ അടുക്കി വെച്ചേക്കണ ഷേപ്പ്, ക്രീം ബണ്ണില്ല നീളത്തിലുള്ള, അതിൻ്റെ ഓരോ പീസ് ഇങ്ങനെ അടുക്കി വെച്ചേക്കണ കേട്ടോ. ദർഫത്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, ദർഫത്തൊട്ടി മങ്കുഴിക്കാവ്. ഇങ്ങോട്ടൊക്കെയുള്ള വഴി ഭയങ്കര മോശം കേട്ടോ. നമ്മുടെ കാളിയാർ റൂട്ട്, വണ്ണപ്പുറത്തുനിന്ന് തൊടുപുഴയ്ക്ക് പോകാനായിട്ട് കാളിയാർ റൂട്ട് തന്നെ കേട്ടോ അടിപൊളി. ഇത് മൊത്തം മൊത്തം പൊളിഞ്ഞ് ഇപ്പം മഴയും കൂടെ ആയതുകൊണ്ട് വെള്ളവും കയറി കുഴിയൊക്കെ ആയിട്ട് കിടക്കും കേട്ടോ. മറ്റേ റോഡ് മൊത്തം ടാർ ചെയ്ത് നല്ല നൈസായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കൊരു പാലം കാണാം, തൊമ്മകുത്ത് നടക്കൽ ബ്രിഡ്ജ് എന്ന് പറഞ്ഞ്. ആ പാലം കഴിഞ്ഞ് കഷ്ടിച്ചൊരു 100 മീറ്റർ വന്ന് കഴിയുമ്പോഴത്തേനും അവിടെ നമുക്ക് പൈനാപ്പിളൊക്കെ നട്ടേക്കുന്നത് കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന ചെറിയൊരു വഴിയാണ്. ഇവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നേരെ കരിമണ്ണൂർ ആനചാടിക്കുത്ത് ലെഫ്റ്റ് ആ കാണുന്ന വഴി. അപ്പോൾ ഇവിടെയൊക്കെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒരു ബോർഡ് കാണാം ഇവിടുന്ന് റൈറ്റ്. മോനെ വെള്ളച്ച പേടിച്ചോ? പേടിക്കണ്ട, ഒത്തിരി പോണോ?
ഇല്ല.
ആ പേടിച്ചു പോയോ?
ആ,
ആ പാവം.
എവിടെ വീട്?
എൻ്റെ വീട് തൊടുപുഴ. ഒത്തിരി ഉണ്ടോ വെള്ളച്ചാട്ടത്തിനെ കൂടെ?
നേരെ വിട്ട് ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് നടന്നു പോണം.
ആ ഹാ നടന്നു പോകണമെന്നൊക്കെയാണ് പറഞ്ഞത്. പാവം പയ്യനെ രാവിലെ പേടിപ്പിച്ച് അവൻ ഞെട്ടി. ഇത് എന്നതാണ് അവന് കാര്യം പോലും മനസ്സിലാവുന്നില്ല. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞു ഒരു ബെല്ലുമില്ല ബ്രേക്കില്ലാതെ ചെന്ന് കയറി എന്നെ പറഞ്ഞാൽ മതി. അയ്യോ വഴിയോ നോക്കോടാ വെള്ളച്ചാട്ടം അടുത്താലേ. ആ ഞാൻ പണ്ട് വന്നിട്ടുണ്ടാവും ഈ വഴിയല്ല, തൊടുപുഴേന്നേ വന്നത്. അപ്പോൾ ഈ വഴി എല്ലാവർക്കും എൻ്റെ ഓർമ്മ.
ആ കുഴന്ന കുഞ്ഞു വീടിന്റെ അവിടുന്ന് ആ പാറ മേളിൽ ചെന്നാൽ കുത്തിലേക്കായി.
ആ എന്നാ സൈക്കിളൊന്ന് വെച്ചോട്ടെ ഇവിടെ, കുഴപ്പമില്ലല്ലോ അല്ലേ? ആ മോൻ്റെ വീട് എവിടെ?
ഇവിടെ തൊമ്മൻകുത്ത്.
അടുത്താണോ വെള്ളച്ചാട്ടത്തിന്?
ആ
അപ്പം എനിക്ക് ഇവിടെ നിന്നൊരു കൂട്ട് കിട്ടി കേട്ടോ. നമ്മൾ ഒന്ന് പേടിപ്പിച്ച പയ്യനാട്ടോ. പേടിച്ചു കയറണല്ലേ?
ആ, ഞാൻ ഓർത്തു വെള്ളം എന്നാ.
എന്നാന്ന് ഓർത്തേ? വീഡിയോയിൽ വരും കേട്ടോ.
ആ,
അപ്പോൾ വെള്ളച്ചാട്ടം എതിലേ പോണേ?
ദേ സൈഡിൽ കൂടെ.
ആ, അങ്ങോട്ട് പോരുന്നുണ്ടോ?
ആ, ദേ അവിടെ വരെ വന്നേക്കാം.
അല്ല, എൻ്റെ കൂടെ തന്നെ അതിന് വേണ്ടിയിട്ട് വന്നതാണോ?
ആ, ചുമ്മാ.
അതെയോ? ആ, പേരെന്താ?
നിഹാൻ.
നിഹാൻ. ഓക്കെ. ഇത് വലിയ പാറയല്ലേ?
ആ.
അപ്പോൾ ഞാൻ പണ്ട് ഇതിലല്ല വന്നേ. പണ്ട് വരുമ്പോൾ ഒരു വഴി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ആ വണ്ടി കയറി പോണേ.
ആ, വണ്ടി കയറി പോണല്ലേ? ഒരു കടകളൊക്കെ ഉള്ളേ, അത് വേറെ വഴിയാ.
ആ, അത് തന്നെ. ആ ആ ആ അതല്ലേ പാറ പൊട്ടിക്കണുണ്ടല്ലേ?
ആ വഴി ഇപ്പൊ മൊത്തം ബ്ലോക്കാ, പാറയൊക്കെ പൊട്ടിച്ചോ. ആ.
ആ ആ. ഇതിൽ കുറേ നടക്കാനുണ്ടോ? ഇത് വഴി തന്നെ, മേളിൽ വഴി തന്നെയാണോ?
ഇല്ല. ആ, അതെ, ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട് സൈഡിൽ കൂടെ, ഈ വീടിന്റെ തൊട്ടിപ്പുറത്തൂടെ.
ആ ആ ഓക്കെ ഓക്കെ.
അതുവഴി കയറി പോയാൽ മതി.
സൈക്കിൾ കിട്ടോ?
ആ.
സൈക്കിളുണ്ടോ? ഏതാ?
Hero sprint.
Hero Sprint. ആ, ഇവിടെ ഒത്തിരി വീടുകളുണ്ടല്ലേ? ഈ പാറ പൊട്ടിക്കുന്നത് എവിടെയാ ശരിക്കും?
ആ, അതെ, അവിടെ അപ്പുറത്താ.
ഈ പാറയാണോ? ആ, എന്താ റോഡിന് വേണ്ടിയിട്ട് പൊട്ടിക്കണാണോ അതെയോ?
അതെ അതെ, റോഡിനുണ്ട് അവിടെ.
ആ ആ ആ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇട്ടില്ല.
8-ല്. എക്സാം ആവാറായില്ലേ ഓണത്തിൻ്റെ?
ഇന്ന് ഉച്ചയ്ക്ക്
ആണോ? ആ, എന്നിട്ട് പരീക്ഷ എന്നാ പോയി എടുത്ത് പഠിച്ചോ?
അവിടെ പഠിച്ചു. ഞാൻ ഇവിടെ വരുള്ളൂ കേട്ടോ.
ആ ഓക്കെ.
സ്ഥലം പറഞ്ഞുതരാം. ദേ സൈഡിൽ കൂടെ, ആ, ദേ സൈഡിൽ കൂടെ സ്റ്റെപ്പ് ഉണ്ടോ?
ആ, ഞാൻ പൊക്കോളാം, കുഴപ്പമില്ല. ആ, ഏതാ?
ദേ ആ സൈഡിൽ കൂടെ സ്റ്റെപ്പ് ഉണ്ട്.
ആ ആ ആ ആ കാണാം, കടയൊക്കെ ഉണ്ടല്ലോ മേളിൽ കണ്ട്.
ആ, ഒന്നെങ്കിൽ ദേ ഇതുവഴി പോവാം, ഇല്ലെങ്കിൽ ദേ അതുവഴി കറങ്ങിയും പോവാം.
ആ ആ, സ്റ്റെപ്പ് ഏതാ സൈഡിൽ കൂടെ ഉള്ളേ?
ദേ ദേ ആ കാണുന്ന സ്റ്റെപ്പ് ഉണ്ടോ?
ആ ആ ആ ഓക്കെ ഓക്കെ.
അതുവഴി കയറി പോയാൽ മതി. ഒന്നെങ്കിൽ ഇതുവഴി ദേ നല്ല വഴി കൂടെ പോവാം, ഇതാണെങ്കിൽ ഇതിന് വഴി കൂടെ പോവാം.
ആ ആ, എന്നാൽ പൊക്കോട്ടെ.
ആ, Tata.
thank you. Subscribe ചെയ്തേരാ കേട്ടോ ചാനൽ.
ആ, ബൈ.
ആ ശരി, ബൈ. അപ്പോൾ നമുക്കിതിൽ കയറി നോക്കാം. പാറയിൽ ഇങ്ങനെ മൊത്തം മഴയൊക്കെ പെയ്ത് വെള്ളം ഒലിച്ച് കിടക്കും കേട്ടോ. അങ്ങനെ നമ്മൾ കയറി വന്നേ. ആ, വെള്ളച്ചാട്ടം ഇതാ. വെള്ളച്ചാട്ടത്തിൽ ഇതല്ല കേട്ടോ, അങ്ങോട്ട് കുറച്ച് മാറിപ്പോണം. ആ, അവിടുന്ന് കാണാം നല്ല ശക്തിയിലാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഇന്ന് മൊത്തം പാറകളുടെ കളിയാട്ടോ. നമ്മുടെ രാവിലെ കോട്ടപ്പാറ പോയി, അതൊരു വലിയൊരു പാറ. വന്ന വഴിക്ക് നമ്മുടെ സാൻഡ്വിച്ച് ബണ്ണ് പാറ, ഇവിടെ പാറ, എവിടെ നോക്കിയാലും പാറ, ചുറ്റിനും പാറ. അവിടെ വലിയ മലനിരകളൊക്കെ നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. നല്ല വെയിലാട്ടോ. അതേ ഇവിടെ പാറ, മൊത്തം പാറ മയമാട്ടോ. ഓക്കെ, നമ്മൾ ഈ ആനചാടിക്കുത്തിലേക്ക് വരുന്ന മെയിൻ ഒരു വഴിയുണ്ട് കേട്ടോ. നമ്മൾ തൊടുപുഴയിൽ നിന്നൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ അതിലിറങ്ങി നമ്മളിപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വെള്ളമൊക്കെ ദേ കുത്തി വരുന്നതൊക്കെ. അപ്പോൾ ഇതുവഴി ഞാൻ ആദ്യമായിട്ട് പോവാണ്. നമ്മൾ അവിടെ ആ സ്റ്റെപ്പ് കാണാം, അതിലിങ്ങ് ഇറങ്ങി വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കുറച്ചുകൂടെ എളുപ്പം കേട്ടോ, അല്ലെങ്കിൽ അവിടെ അതിൽ വരുമ്പം വലിയൊരു കയറ്റമൊക്കെ ഉണ്ട്.
കണ്ടോ ആ വഴി കണ്ടോ, അവിടെ മേളിൽ കയറി കഴിഞ്ഞാൽ അവിടെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണെന്നേ ഉള്ളൂ നമ്മൾ പോകുന്നത്. പക്ഷെ പെട്ടെന്ന് എത്തിയ പോലെ കേട്ടോ. വണ്ണപ്പുറത്ത് നിന്ന് നിസ്സാര ടൈം കൊണ്ട് ഇവിടെ എത്തിയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ കടയൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം നല്ല ശക്തിയിലാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. എവിടാ ചേണ്ടേ?
ആ കണ്ടത്തിന്റെ അവിടെ ഇന്ന് വീഡിയോ പിടിക്കണില്ലായിരുന്നോ?
ആ ആ ആ ആ ചേച്ചിയായിരുന്നല്ലേ?
കണ്ടത്തിന്റെ അവിടെ ഒരു വാഴക്കൊലയുടെ വീഡിയോ പിടിച്ചിരുന്നു.
ഇവിടെ ഇതാണോ ചേച്ചിയുടെ കടയാ? ആ ചേച്ചി എന്നെ കണ്ടെന്ന് പറഞ്ഞായിരുന്നു. ആരും ഇല്ലേ ചേച്ചി ഇന്ന്?
എന്തെല്ലാം ആളുണ്ട്?
ആൾക്കാരുണ്ടോ? ആ വെള്ളം കൂടുതലാ അല്ലേ?
ആ
ആ ഞാൻ ആ പ്ലേസിൽ കയറിയില്ലേ, അവിടെ ഒരു കണ്ടോ കാണിച്ചു തരാനായിട്ട് മലയൊക്കെ അവിടെ വെച്ച് നമ്മളാ ചേച്ചി കണ്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി. നിങ്ങൾക്ക് ഫുൾ പവർ മോഡിലാട്ടോ വെള്ളം വന്നുകൊണ്ടിരിക്കണേ. ആ അതെ, നിങ്ങളിവിടെ എത്തിയോ? നമ്മൾ കോട്ടപ്പാറയിൽ വെച്ച് കണ്ടവരാട്ടോ ഇവിടെ എത്തി. നിങ്ങൾ തന്നെയല്ലോ, രണ്ടുപേരും തന്നെയുള്ളോ? തന്നെയുള്ളോ? അതെയോ? ആ നല്ല കിട്ടിലം വെള്ളച്ചാട്ടം കേട്ടോ. ഇതുപോലൊരു വെള്ളച്ചാട്ടം എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ പറയണം. അതായത് ഇത്ര ഒരു ആംബിയൻസിൽ ഇതുപോലെ ഒരേ ലെവലിൽ വന്ന് കുളിക്കാൻ, കാരണം സേഫാണ്, കുഴിയൊന്നുമില്ല. ഞാൻ കുഴിയില്ലാന്ന് പറയാനുള്ള കാരണം അങ്ങനെ നമ്മൾ ഡേഞ്ചർ ആയിട്ടുള്ള കുഴിയൊന്നുമില്ല. ഇതിനു മുമ്പ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. ഇന്ന് വീക്കെൻഡൊക്കെ ഇവിടെ ഒടുക്കുന്ന തിരക്കായിരിക്കും കേട്ടോ. എന്നാലും തിരക്കൊന്നുമില്ല, കുറവാണ്, കുറച്ച് പേരൊക്കെ ഉള്ളൂ കേട്ടോ. ഇവിടെ സൗണ്ടായിട്ടൊന്നും കേൾക്കത്തില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കോട്ടപ്പാറയിൽ വെച്ച് കണ്ട പിള്ളേരാട്ടോ അവരിവിടെ എത്തി. അപ്പൊ അവിടുത്തെ ഒരു വിഷമമൊക്കെ തീർന്നില്ലേ? അടിപൊളിയല്ലേ? ഇവിടെ ആദ്യമായിട്ട് വരുവാണോ? വന്ന് വരാറില്ല അല്ലേ? ആ ഞാൻ പിന്നെ കുറേ സമയം നിന്നായിരുന്നു അവിടെ. ക്ലൗഡ് ബെഡ് പോയിട്ട് കോട വന്നായിരുന്നു, കോട. പിന്നെ നിന്നില്ല പെട്ടെന്ന്. ആ അതെയോ? അവിടെ അങ്ങോട്ട് ഇറങ്ങിയായിരുന്നോ? അവിടെ ആഴമുണ്ടോ? ഇല്ല അല്ലേ? ആ ആ.
നല്ല അടിപൊളി മഴയും കൂടെ വന്നിട്ടോ. കാര്യം പറഞ്ഞാൽ ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ ഒറ്റയ്ക്കായതുകൊണ്ട് ഇറങ്ങാൻ ഒരു മൂഡില്ല. ഇവിടെ ഗ്രൂപ്പ് റൈഡായിട്ട് വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ കിട്ടില്ല വെള്ളച്ചാട്ടം കേട്ടോ, ഒന്നും പറയാനില്ല. മഴയും കൂടെ ഉണ്ടെങ്കിൽ നൈസായിരിക്കും. പിന്നെ സേഫ് ആട്ടോ, കാരണം ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും ആ വെള്ളം കുത്തി വരുന്ന സ്ഥലമില്ല, അവിടെ പോലും നമ്മളെ മൂടിയൊന്നും വെള്ളമില്ല കേട്ടോ. സേഫാണ്, അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ അങ്ങനെ ഒത്തിരി അപകടമുള്ളതൊന്നുമില്ല. പിന്നെ ഈ പാറയിലൊക്കെ നടക്കുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ ഇവിടെ ഒരു ചേച്ചി നടത്തുന്ന കടയുണ്ട് കേട്ടോ. ഈ കടയിൽ നമുക്ക് എല്ലാ ഐറ്റംസും ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്നാക്സ്, വെള്ളം അങ്ങനെയെല്ലാം കിട്ടും. പിന്നെ ഇവിടെ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് വന്ന് ഇറങ്ങാനായിട്ടുള്ള ഡ്രസ്സ്, ഷോർട്സ്, ബനിയൻ അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം കേട്ടോ. നിങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ നമ്മൾ കൊണ്ടുവരുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് ഇവിടെ ഒരു ലോക്കർ സിസ്റ്റം ഒക്കെ ഉണ്ട്. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള റൂമുണ്ട്, ബാത്റൂം ഫെസിലിറ്റീസ് ഉണ്ട്, ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇനി ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മേളിൽ നമുക്ക് പോകാൻ പറ്റും. ആ ഒരു പാറയുടെ മേളിലേക്ക് നമുക്ക് ഇതിലെ ഈ വഴി നമുക്ക് മേളിലേക്ക് കയറി പോകാൻ പറ്റും. അപ്പോൾ അവിടെ മേളിൽ പോയിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ, അവിടെ എങ്ങനെയാണെന്ന് നോക്കാം. അരമണിക്കൂർ നമ്മൾ പോസ്റ്റായിട്ടോ. മഴ നമ്മളെ ഇരുത്തിക്കളഞ്ഞു. മഴ പതുക്കെ തോർന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വന്ന വഴി അതാട്ടോ, അതിലാണ് നമുക്ക് പോകേണ്ടത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മേളിലേക്ക് നമുക്ക് മേളിൽ നിന്നുള്ള വ്യൂ കാണാം കേട്ടോ. അതിൻ്റെ അവിടുന്ന് ഇതാണ് മെയിൻ വഴി. നമ്മൾ തൊടുപുഴ എന്നൊക്കെ വരുമ്പോഴത്തേനും ഉള്ള മെയിൻ വഴി ഇതാട്ടോ. അവിടെയാണ് ആ ഒരു പാറയൊക്കെ പൊട്ടിക്കണ ക്ലോസ് ചെയ്ത് വെച്ചേക്കാന്ന് പറഞ്ഞത്. അപ്പം ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് കയറിയിട്ട് നമുക്ക് അങ്ങോട്ട് വരാം കേട്ടോ. ഇവിടെ ഇതുപോലെ സ്റ്റെപ്പൊക്കെ ഉണ്ട് താഴെ വരെ ഇറങ്ങി വരാനായിട്ട്. അവിടെ നാട്ടോ വെള്ളം ചാടുന്നത്. വലിയൊരു പാറപ്പുറമാണ്. ആ പാറപ്പുറത്ത് മേളിൽ രണ്ട് വീടൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും ഈ പാറയ്ക്കൂടെ. പക്ഷേ പാറ നല്ല വഴുക്കലായിട്ട് കിടക്കും കേട്ടോ. ഈ ഷൂവിനൊട്ടും ഒട്ടും ഗ്രിപ്പില്ല. ഒരു പോക്കങ്ങ് പോയാൽ താഴെ ആ വെള്ളത്തിൽ ചെന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ പോകും. കണ്ടോ വെള്ളം ഒഴുകി പോകണുണ്ടോ? അവിടെ ഒരു തോടുണ്ട്, ആ തോട്ടിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. അതിൻ്റെ താഴെയാണ് ആനചാടിക്കുത്ത് വരുന്നത്. ഈ വെള്ളം അങ്ങ് പോയി ചാടണം കേട്ടോ. ഇവിടെ ഒരു നടപ്പാലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ മേളിൽ വീടൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീട്ടിലേക്കൊക്കെ പോകാനായിട്ട് ഈ വഴി പോണാണ് വെള്ളം. ഉണ്ട്. ആ തോട് ചെറിയൊരു തോടാട്ടോ, ആ തോട്ടിൽ നിന്ന് വരുന്ന വെള്ളം. ഞാൻ കുറേ ദൂരം കയറി പോന്ന കേട്ടോ, ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇവിടെ എന്തേ ഒരു കട്ടിങ് ആണ്. ആ വെള്ളം ചാടണമൊക്കെ അപ്പോൾ ഈ തോട് എവിടുന്നാണ് വരുന്നതെന്ന് പറയുന്നത്, അവിടെയൊക്കെ പാലമുണ്ട് കേട്ടോ. അതെ, അങ്ങനെ നമ്മൾ കണ്ടക്കൊണ്ട് പാലങ്ങളുണ്ട്, കോൺക്രീറ്റ് പാലം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യാൻ കേട്ടോ. വേറെ ഈ തോട് നിറഞ്ഞു വന്നാൽ വേറെ നിവൃത്തിയില്ലല്ലോ. മഴ ആയതുകൊണ്ട് മൊത്തം കലങ്ങി മറിഞ്ഞ് ഒഴുകുന്നത്. ഒത്തിരി ദൂരമുണ്ട് കേട്ടോ. ഒരു തോട് എവിടുന്നാണ് വരുന്നതെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് അങ്ങനെ അങ്ങോട്ട് പോയി നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നേക്കുന്ന ഞാൻ സംസാരിച്ച എല്ലാവരും തന്നെ എറണാകുളം ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളവരാട്ടോ. അപ്പോൾ അവരിവിടെ സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അവിടെ നമുക്ക് നമ്മളാ സൈക്കിൾ വെച്ച ഒരു ഭാഗത്ത് അവിടെ വന്ന വഴിക്ക് ചെറിയ ബോർഡൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റേ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആട്ടോ. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പ് വന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് വേറെ അടുത്ത് വേറെ സ്ഥലങ്ങൾ, കോട്ടപ്പാറ വരാം. നമ്മൾ കഴിഞ്ഞ വീട്ടിൽ പോയി കോട്ടപ്പാറയും പിന്നെ തൊമ്മൻകുത്ത് ഇതിൻ്റെ അടുത്താട്ടോ. തൊമ്മൻകുത്ത്, ആനചാടിക്കുത്ത്, ഇത്ര സ്ഥലങ്ങൾ ഒരു ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റും. പിന്നെ അഥവാ നിങ്ങൾക്ക് സ്റ്റേ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന വഴി ഇത് ഈ വഴിയാട്ടോ, ഇതിലിറങ്ങി വന്ന വഴി, അതാണ് മെയിൻ വഴി കേട്ടോ. അപ്പോൾ അവിടെയാണ് അതിൻ്റെ പാറയൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് അത് അടച്ചു വെച്ചേക്കുമെന്ന് പറഞ്ഞത്, വഴി ക്ലോസ് ചെയ്തേക്കെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് വന്നത് ഇങ്ങനെ ഇതിലോട്ട് ഇറങ്ങി പോണത്. അപ്പം വെള്ളച്ചാട്ടത്തിൻ്റെ മേളിൽ നമ്മൾ ചെല്ലും, അവിടുന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ താഴേന്ന് രണ്ടും സെയിമാണ്. പിന്നെ സൈക്കിളിന് വരുമ്പം ഇവിടെ ഇതിൽ വരുമ്പോൾ നല്ല ക്ലൈമ്പുണ്ട് കുറേ കേട്ടോ, നല്ല അത്യാവശ്യം നല്ലൊരു ക്ലൈമ്പുണ്ട്. അപ്പോൾ നമുക്കിവിടെ ക്ലൈമ്പ് കിട്ടിയെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കുറച്ച് ട്രക്ക് ചെയ്ത് കയറി വരേണ്ട വന്നു. അല്ലെങ്കിൽ ക്ലൈമ്പ് കയറിയിട്ട് നമുക്ക് സൈക്കിൾ ഇവിടെ വരെ കൊണ്ടുവരാം കേട്ടോ. അവിടെയൊക്കെ കടയിലൊക്കെ അവിടെ അടുത്തൊക്കെ വെച്ചിട്ട് ഇങ്ങ് ഇറങ്ങി പോരാം. ഇതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരും കുളിക്കാനുള്ള ഒരു മൈൻഡിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം മെയിനായിട്ട് നമുക്ക് സേഫായിട്ട് കുളിക്കാൻ പറ്റിയൊരു വെള്ളച്ചാട്ടം കേട്ടോ. അപ്പം ഞാനിതുപോലെ വന്നിട്ട് പോണ പോലെ വരാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രസം ഉണ്ടായിരിക്കില്ല. നമ്മളും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പിന്നെ തന്നെ ആയതുകൊണ്ട് ഇറങ്ങാത്ത കേട്ടോ, ഒരു തന്നെ ഇറങ്ങാൻ ഒരു മൂഡ് വന്നില്ല. അപ്പം ഇവിടെ പിന്നെ വീക്കെൻഡിലൊക്കെ നല്ല റഷായിരിക്കും കേട്ടോ. ശനി ഞായറൊക്കെ നല്ല അവധി ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ. വീക്ക് ഡേയ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയാണ്. കാരണം തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് കുറേം കൂടെ എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. വെള്ളച്ചാട്ടം കുറച്ചുകൂടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഇതിലാണ് നമ്മൾ ഇറങ്ങിപ്പോയത് കേട്ടോ. ഇനി നമ്മൾ വന്ന വഴി തന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ കേട്ടോ. പാറയൊക്കെ നല്ല രീതിയിൽ തെന്നി കിടക്കുമായിരിക്കും മഴ പെയ്തുകൊണ്ട്. ആ വെള്ളം കുത്തി വലിച്ച് പോകണുണ്ടോ താഴേക്ക്. മൊത്തം പാറകളുടെ സംസ്ഥാന സമ്മേളനം കേട്ടോ.
ഇവിടെ പുതിയതായിട്ട് വരുന്നവർക്ക് വഴിയൊക്കെ നല്ല കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. കാരണം ആ ഒരു മെയിൻ വഴി എന്ന് പറയുന്നത് അപ്പുറ സൈഡിൽ കൂടെ ആയിരുന്നു. അപ്പോൾ ഇവിടെ ഈ വഴി ഇത് ഇവിടെ വരെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അവിടെ നിന്ന് കുറേ നമുക്ക് നടന്ന് കയറി പോകണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ കേട്ടോ രാവിലെ സൈക്കിൾ വെച്ചിട്ട് പോയത്. പിന്നെ നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഇത് മെയിൻ വഴി തന്നെ ആയിരിക്കും കേട്ടോ. കാരണം വണ്ണപ്പുറം സൈഡിൽ നിന്ന് വരുമ്പോഴത്തേനും ഇതിൽ തന്നെ വരണമെന്ന് തോന്നണേ. തൊടുപുഴ, ഞാൻ ആദ്യം തൊടുപുഴ സൈഡിൽ നിന്ന് തൊടുപുഴയിൽ നിന്ന് വന്നേ. അപ്പോൾ മറ്റേ വഴി ആ ഒരു മെയിൻ റോഡ് ഞാൻ കാണിച്ചു തന്ന വഴി കൂടെ കേട്ടോ കയറിയത്. ഇവിടെ വരുമ്പോൾ ആർക്കാണെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം അവിടെ പ്രത്യേകിച്ച് ബോർഡ് കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. പിന്നെ വഴിയുണ്ട് കയറിപ്പോകാൻ, നമ്മൾ കയറിപ്പോയതല്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ കുറച്ച് പിള്ളേരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കിങ്ങനെ കൺഫ്യൂഷനായിട്ട് ഞാനാ പറഞ്ഞു കൊടുത്തത്. ആ ഇതല്ലേ വീടല്ലേ? ആ ഓക്കെ.
കൂട്ടുകാരന്റെ വീടാ.
അതെയോ? ആ പൊക്കോട്ടെ, കാണാം. ആ ടാറ്റ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടേ?
അതെയോ? ആ ശരി ശരി. വീഡിയോയിൽ വരൂ കേട്ടോ.
വീടെവിടെയാ?
എൻ്റെ വീട് തൊടുപുഴ. പൊക്കോട്ടെ. അത് രാവിലെ കണ്ടേ പയ്യനെ കണ്ട കേട്ടോ. അപ്പോൾ ഇനി തിരിച്ചു പോകണം. ഇനി ഒരു 35 കിലോമീറ്റർ ഉണ്ട്. നമ്മുടെ ഈ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് രാവിലെ വെളുപ്പിന് 4 മണിക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ 11 മണിയായി. ഇനി ഒരു 35 കിലോമീറ്റർ. അപ്പോൾ ഒരു 2 മണിക്കൂർ വീട്ടിൽ ചോറൊക്കെ ഉണ്ണാറാകുന്നതിന് വീട്ടിൽ ചെന്ന് കയറാം. അപ്പോൾ അതേ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴി ഇതാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആനചാടികുത്ത് വെള്ളച്ചാട്ടം 500 മീറ്റർ. നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് പോയിട്ടാണ് ആ ഒരു വീടിൻ്റെ അങ്ങോട്ടൊക്കെ ചെന്നത് കേട്ടോ. അതേ ഈ ഒരു ചെറിയ വഴി പോയാലും പക്ഷേ ഇതൊക്കെ ചെല്ലുന്നത് സെയിം നമ്മളെ ചെന്ന് അങ്ങോട്ട് തന്നെ കേട്ടോ. ആ ഒരു പാറ കയറി അങ്ങോട്ട് കയറി ചെല്ലണം. അതുപോലെ തന്നെ വണ്ടിയിലൊക്കെ വന്നാൽ അവിടെ ഗ്രൗണ്ട് ഉണ്ട്, കാറൊക്കെ നിർത്താനായിട്ടുള്ള ഫെസിലിറ്റീസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും തുടർന്നും അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.